ഹലോ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം അമൃത. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പുതിയ അതിഥികൾ വരുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ, ടെറസിൻ്റെ മുകളിൽ നമ്മൾ ചെറിയ ഫാം പോലെ കാടക്കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കാടക്കൃഷിയൊക്കെ തീർന്നു. അതിനുശേഷം എനിക്ക് നാ നാടൻ കോഴികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനോട് ഞാൻ ഇന്നലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് പൂവനും രണ്ട് പെടയനും ഓർഡർ ചെയ്തിരുന്നു. ഇത് നമ്മുടെ ഫസ്റ്റ് പൂവനാട്ടോ. ഇതിന് നല്ല ക്യൂട്ടല്ലേ, നാടനാണ്. ഏകദേശം ഇതിൻ്റെ റേറ്റ് നമുക്ക് വന്നത് അറുന്നൂറ് സംതിങ് ആണ്. ഇത് കോഴി നാടൻ പെടക്കുഞ്ഞുങ്ങൾ. അങ്ങനെ നമ്മുടെ ഇപ്പോൾ ശരിയാക്കി കൂട്ടിലേക്ക് ഇട്ടു. ഇത് അങ്ങനെ നാല് കോഴികളാണ് നമ്മുടെ. അതിനുശേഷം നമുക്ക് നിങ്ങൾക്ക് ഇനി മുകളിലേക്ക് മാറ്റണം. പിന്നെ അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്ത കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു പൊരുതുന്നത്. അങ്ങനെ നമ്മുടെ പൊരുതുന്ന കോഴിയും അതിനോട് ചേർന്ന് ഇരുപത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ എനിക്ക് ഇഷ്ടമാണ്. പണ്ടേ മുതലേ എനിക്ക് കോഴികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതുപോലെ ഫാം പോലെ സംഭവം പാകുന്നത്. പക്ഷെ നമുക്കുള്ള പ്ലേസിൽ നമ്മളതനുസരിച്ച് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് കാട വരും. കാട ഏകദേശം ഒരു നാനൂറ് കാടയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ചെറിയ സംരംഭമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കോഴികൾക്ക് ഇടാൻ പറ്റിയ പേരുകളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ സ്വന്തം നിങ്ങളുടെ സ്വന്തം.